കണ്ടൽ കാടുകൾക്കിടയിലൂടെ വള്ളത്തിൽ അയാൾ തുഴഞ്ഞു വന്നു. വെള്ളത്തിന് മുകളിലായി ഒരു കുഞ്ഞു കൈ പൊന്തി നിൽക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം ഞെട്ടിയ അയാൾ ധൈര്യം വീണ്ടെടുത്ത് അതിലേക്ക് വീണ്ടും നോക്കി. ഫ്ലെക്സിൽ പൊതിഞ്ഞ നിലയിൽ ഒരു കുട്ടിയുടെ മൃതദേഹമായിരുന്നു അത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. 10-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു ആൺകുട്ടിയുടെ മൃതദേഹം. കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. മാസങ്ങൾ നീണ്ട തിരച്ചിൽ പ്രതിയിലേക്ക് എത്തിയപ്പോൾ 5 കൊലപാതകങ്ങൾ ചെയ്ത ഒരു സീരിയൽ കില്ലറിലേക്കുള്ള വഴി കൂടിയായിരുന്നു അവിടെ തുറക്കപ്പെട്ടത്. അയാൾ ചെയ്ത ക്രൂരകൃത്യങ്ങളെല്ലാം പല സ്ഥലങ്ങളിലായിരുന്നു. കൊലപാതകങ്ങൾ ചെയ്തിട്ട് ആളുകൾക്കിടയിൽ ഒന്നും അറിയാത്തവനെ പോലെ ജീവിച്ച ഒരു കൊടും കുറ്റവാളി. മുംബൈ പോലീസിനെ ഒന്നാകെ കുഴപ്പിച്ച ബിപുൽ ശിക്കാരി എന്ന സീരിയൽ കില്ലറിന്റെ കഥയാണിത്. മുംബൈക്കടുത്ത് വഡാല എന്ന സ്ഥലത്തു നിന്നാണ് 12 വയസ്സുകാരനെ കാണാതാവുന്നത്. പതിവ് പോലെ സ്കൂളിൽ പോയി തിരികെ എത്തിയ അവൻ കളിക്കാനെന്നും പറഞ്ഞ് വീട് വിട്ടതാണ്. നേരമേറെ വൈകിട്ടും തന്റെ മകനെ കാണാതെ അവന്റെ അമ്മ തിരക്കിയിറങ്ങി. കളിസ്ഥലത്തിലേക്കാണ് ആദ്യം പോയത്. ഏറെ അന്വേഷിച്ചിട്ടും ആ അമ്മയ്ക്ക് തന്റെ മകനെ കണ്ടെത്താനായില്ല. സമീപ പ്രദേശങ്ങളിലെല്ലാം തിരക്കിയെങ്കിലും ആരും അന്നത്തെ ദിവസം അവനെ കണ്ടിട്ടേയില്ല. അവർ ഭർത്താവിനെ വിവരമറിയിച്ചു. ഇരുവരും ചേർന്ന് ബന്ധുവീടുകളിലും സുഹൃത്തുക്കളുടെ വീടുകളിലുമെല്ലാം അന്വേഷിച്ചെങ്കിലും എല്ലാ ശ്രമങ്ങളും വിഫലമായി. തുടർന്ന് ആ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി മകനെ കാണാനില്ല എന്ന പരാതി കൊടുത്തു. പോലീസ് ഉദ്യോഗസ്ഥർ ആ പ്രദേശത്ത് മുൻപ് ഇത്തരത്തിലുള്ള തിരോധാന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് ആദ്യം പരിശോധിച്ചത്. പക്ഷേ അത്തരത്തിലൊരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് അവർ മനസ്സിലാക്കി. ഗ്രാമത്തിൽ നിന്ന് ആരെങ്കിലും കാണാതെ പോയിട്ടുണ്ടോ എന്നും അവർ തിരക്കി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലാത്തതിനാൽ കുട്ടിയുടെ തിരോധാനവുമായി ഗ്രാമവാസികൾക്ക് ബന്ധമില്ല എന്ന് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പായി. പിറ്റേ ദിവസം പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കളിസ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്ന പലചരക്ക് കടയുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. അതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് അവർക്ക് ലഭിച്ചത്. കാണാതായ കുട്ടിക്കൊപ്പം മറ്റൊരാൾ നടന്നു പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. അയാൾ അവർക്കിടയിൽ തന്നെ ജീവിക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാർ അയാളെ പിടികൂടി മർദ്ദിക്കാൻ തുടങ്ങി. മർദ്ദനത്തിൽ ശരീരമൊക്കെ ചെളിയും മുറിവുകളുമായി അവശനായ അയാളെ പോലീസ് ഒരുവിധം നാട്ടുകാരിൽ നിന്നും രക്ഷിച്ചെടുത്തു. പുറത്തുനിന്നും ജോലിക്ക് വന്ന ബിപുൽ ശിക്കാരി എന്ന 39-കാരനായിരുന്നു അത്. പോകും വഴി കുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അയാളോട് ഉദ്യോഗസ്ഥന്മാർ ചോദിക്കാൻ തുടങ്ങി. താൻ കുട്ടിയെ കണ്ടെന്നും അവനുമായി സംസാരിച്ചിരുന്നുവെന്നും അയാൾ സമ്മതിച്ചു. സംസാരിക്കുന്നതിനിടെ തനിക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് കുട്ടി ആവശ്യപ്പെട്ടു. അവനെ കൂട്ടിക്കൊണ്ടുപോയി ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്ത ശേഷം താൻ കള്ള് ഷാപ്പിലേക്ക് പോയെന്നും പിന്നീട് അവനെ കണ്ടിട്ടേയില്ല എന്നുമായിരുന്നു ബിപുൽ ശിക്കാരിയുടെ മറുപടി. സ്റ്റേഷനിലെത്തിയ അയാൾ തന്റെ ദേഹത്ത് പറ്റിയ ചെളിയും ചോരയും കഴുകി വൃത്തിയാക്കട്ടെ എന്ന് പോലീസുകാരോട് ചോദിച്ചു. അവർ അതിന് അനുവാദം നൽകുകയും ചെയ്തു. ശരീരം വൃത്തിയാക്കുന്നതിനിടയിൽ പോലീസുകാരുടെ ശ്രദ്ധയൊന്ന് പാളി. ആ തക്കം നോക്കി അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
അവിടെ നിന്നും അയാൾ തൊട്ടടുത്തുള്ള കണ്ടൽക്കാട്ടിലേക്കാണ് മറഞ്ഞത്. പിന്നാലെ എത്തിയ പോലീസ് ദിവസങ്ങളോളം കണ്ടൽക്കാട് ഒന്നാകെ അരിച്ചു പെറുക്കി നോക്കി. പക്ഷെ ഒരു തുമ്പും കിട്ടിയില്ല. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. അങ്ങനെയിരിക്കെ മാർച്ച് 5-ാം തീയതി ഒരാൾ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ മീൻ പിടിക്കാൻ പോയതാണ്. വെള്ളത്തിന് മുകളിലായി ഒരു കൈ പൊന്തി നിൽക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അടുത്തു ചെന്ന് പരിശോധിച്ചതും അയാളൊന്ന് ഞെട്ടിപ്പോയി. അതൊരു ചെറിയ പയ്യന്റെ കൈയായിരുന്നു. മനുഷ്യന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അയാൾ പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിച്ചു. ഫ്ലെക്സിൽ പൊതിഞ്ഞ രീതിയിലായിരുന്നു മൃതദേഹത്തിന്റെ കിടപ്പ്. ഏകദേശം 10-നും 15-നും ഇടയിലുള്ള ഒരു ആൺകുട്ടിയുടെ മൃതദേഹം. 3 മാസം മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട തിരോധാന കേസിലെ 12 വയസ്സുകാരൻ തന്നെയാണിതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ബിപുൽ ശിക്കാരിയെപ്പറ്റി പോലീസ് കാര്യമായി അന്വേഷിച്ചെങ്കിലും ശ്രമങ്ങളെല്ലാം വിഫലമായി. യാതൊരു തുമ്പുമില്ലാതെ ഒരു കോൾഡ് കേസായി മാത്രം ഇതൊതുങ്ങി. നാളുകൾക്ക് ശേഷം ആ സ്റ്റേഷനിൽ പുതിയൊരു DSP charge എടുത്തു. തെളിയിക്കപ്പെടാതെ ഏതെങ്കിലും കേസ് ഉണ്ടോ എന്ന അന്വേഷണത്തിനിടയിൽ ഈ കേസ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. 12 വയസ്സുകാരനെ കൊന്നിട്ട് കടന്നുകളഞ്ഞ ബിപുൽ ശിക്കാരി എവിടെയെന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടി പോലീസ് സംഘം വീണ്ടും ഇറങ്ങി. ആ ഗ്രാമത്തിൽ ബിപുൽ ശിക്കാരിക്കൊപ്പം മറ്റൊരാൾ കൂടി താമസിച്ചിരുന്നെന്ന വിവരം പോലീസിന് ലഭ്യമായി. ഉദ്യോഗസ്ഥർ അയാളെ ചോദ്യം ചെയ്തു. ബിപുൽ ശിക്കാരിയെപ്പറ്റി തനിക്ക് അധികമൊന്നും അറിയില്ല. വെസ്റ്റ് ബംഗാളിലെ സോനാഗച്ചിൽ ഒരു പിൻവായിട്ടായിരുന്നു അയാൾ ജോലി ചെയ്തിരുന്നത്. ഇവിടെ എത്തി ഇതേ ജോലി തുടരാൻ നോക്കിയെങ്കിലും അത്രത്തോളം വിജയിച്ചിരുന്നില്ല. പിന്നീടാണ് ഇയാൾ സെക്യൂരിറ്റി ജോലിക്ക് പോയത്. വാച്ച്മാനായി ജോലി ചെയ്ത സമയത്തും അയാൾക്ക് മോഷണം പതിവായി ഉണ്ടായിരുന്നു. ജോലിയില്ലാത്ത സമയങ്ങളിൽ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ചെന്ന് കമ്പികളും സാധനങ്ങളും മോഷ്ടിക്കും. ശേഷം അവ മറിച്ചു വിൽക്കും. ഒരു ദിവസം 2000 മുതൽ 3000 രൂപ വരെ വില ലഭിക്കുന്ന സാധനങ്ങളാണ് ഇയാൾ മറിച്ചു വിൽക്കുന്നത്. ഇതായിരുന്നു സുഹൃത്തിന്റെ മൊഴി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നേരെ പോയത് വെസ്റ്റ് ബംഗാളിലേക്കാണ്. സോനാഗച്ചി പോലീസ് സ്റ്റേഷനിലെത്തി വിശദമായി അന്വേഷിച്ചു. 12 വയസ്സുകാരനെ കൊന്ന വെറും ഒരു കൊലയാളി ആയിരുന്നില്ല അയാൾ. വെസ്റ്റ് ബംഗാളിൽ 2 കൊലപാതകങ്ങൾ ചെയ്ത് ജയിലിലായ കുറ്റവാളിയായിരുന്നു ബിപുൽ ശിക്കാരി. അവിടെ നിന്ന് മുങ്ങിയ അയാൾ പിന്നീട് പൊങ്ങുന്നത് മുംബൈയിലാണ്. ഉദ്യോഗസ്ഥർ അന്വേഷിച്ചെത്തിയത് ഒരു സീരിയൽ കില്ലറിനെയാണ് എന്ന വിവരം അവരിൽ ഒരു ഞെട്ടലുണ്ടാക്കി. 2012 ഏപ്രിലാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയത്. കൊല്ലപ്പെട്ടത് അയാളുടെ ഭാര്യയും ഭാര്യയുടെ മുൻ ബന്ധത്തിലുണ്ടായിരുന്ന പെൺകുഞ്ഞിനെയുമായിരുന്നു. ആ കഥ ഇങ്ങനെയാണ്. ബിപുൽ ശിക്കാരി വിവാഹം കഴിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യയ്ക്ക് മുൻ ബന്ധത്തിൽ ഒരു പെൺകുഞ്ഞുണ്ടായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. ദാമ്പത്യ ജീവിതം തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞവർക്കൊരു ബാധ്യതയാണെന്ന തോന്നൽ അയാളിലുണ്ടാക്കി. കുഞ്ഞിനെ കൊല്ലാനാണ് അയാൾ തീരുമാനിച്ചത്. തന്റെ ഭാര്യ അറിയാതെ ആ പെൺകുഞ്ഞിനെ അയാൾ നിഷ്കരുണം കൊലപ്പെടുത്തി. ഇതറിഞ്ഞ അയാളുടെ ഭാര്യ അലറിക്കരയാൻ തുടങ്ങി. താനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന വിവരം തന്റെ ഭാര്യ മറ്റുള്ളവരോട് പറയുമോ എന്ന ഭയം അവരെയും ക്രൂരമായി കൊലപ്പെടുത്താൻ അയാളെ പ്രേരിപ്പിച്ചു.
രണ്ട് കൊലപാതകങ്ങളും നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അയാൾ പോലീസിന്റെ പിടിയിലായി. കുറെ നാൾ അയാൾ ജയിലഴിക്കുള്ളിലായിരുന്നു. തുടർന്ന് 2016-ൽ ഇയാളെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു എന്ന കോടതി വിധി വന്നു. പക്ഷേ അതിനിടയിൽ ജാമ്യത്തിലിറങ്ങിയ ഇയാൾ പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് ആ നാട് തന്നെ വിട്ടു പോവുകയായിരുന്നു. മുംബൈ, ഡൽഹി ഉൾപ്പെടെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇയാൾ വേശ്യാലയങ്ങളിലെ ഇടനിലക്കാരനായി ജോലി ചെയ്തതായി വിവരം കിട്ടി. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും പല ബന്ധങ്ങളും ഇയാൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാൾ മുംബൈയിലെത്തുന്നത്. തിരയുന്നത് ഒരു കൊടും കുറ്റവാളിയെ ആയതിനാൽ, വീണ്ടും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ഇയാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരുടെയും ഫോൺ ഹിസ്റ്ററിയും ലൊക്കേഷനും നിരീക്ഷിച്ചു. ഒടുവിൽ ബിപുൽ ശിക്കാരിയെ ഡൽഹിയിൽ നിന്നും പോലീസ് പിടികൂടി. മുംബൈയിലെത്തിച്ച് അയാളെ ചോദ്യം ചെയ്തപ്പോൾ പല വിവരങ്ങളും പുറത്തു വന്നു. 12 വയസ്സുള്ള ആൺകുട്ടിയെ കൊലപ്പെടുത്തിയത് താനാണെന്നുള്ള കുറ്റസമ്മതം അയാൾ നടത്തി. ബിസ്ക്കറ്റും മറ്റും വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് അയാൾ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയത്. ശേഷം ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. താൻ ചെയ്ത 3 കൊലപാതകങ്ങളും അയാൾ സമ്മതിച്ചു. പക്ഷേ അയാൾ ചെയ്തു വെച്ച ക്രൂരതകൾ ഇതിലൊന്നും ഒതുങ്ങില്ലെന്ന് ഉദ്യോഗസ്ഥർക്ക് ഉറപ്പായിരുന്നു. 2023 ഡിസംബറിൽ അയാൾ മറ്റൊരു കൊലപാതകവും നടത്തി എന്നയാൾ ചോദ്യം ചെയ്യലിനിടെ തുറന്നു പറഞ്ഞു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശേഷം തന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരു സുഹൃത്ത് ഇയാൾക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു നാൾ ഇരുവരും ഒന്നിച്ചുള്ള മദ്യപാനത്തിനിടെ ഒരു തർക്കമുണ്ടായി. നീ അധികം സംസാരിച്ചാൽ കൊലപാതകം നടത്തി ജാമ്യത്തിലിരിക്കുമ്പോൾ മുങ്ങിയ നിന്നെ പോലീസിന് കാണിച്ചു കൊടുക്കുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. ബിപുൽ ശിക്കാരിയുടെ മനസ്സിൽ അതൊരു തീപ്പൊരിയായി. അങ്ങനെ സുഹൃത്തിനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. ഒരുമിച്ചിരുന്ന് മദ്യപിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൈകുന്നേരം ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അയാളെ വിളിച്ചു വരുത്തി. അയാളെ നന്നായി കുടിപ്പിച്ച് ബോധം പോയി എന്ന് ഉറപ്പായപ്പോൾ കൊലപ്പെടുത്തി കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയെയും ക്രൂരമായി കൊലപ്പെടുത്തിയെന്നും ഇയാൾ സമ്മതിക്കുന്നുണ്ട്. നിലവിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ബിപുൽ ശിക്കാരിയുടെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 12 വയസ്സുകാരന്റെ തിരോധാനത്തിൽ തുടങ്ങിയ കേസ് അവസാനിക്കുമ്പോൾ 5 കൊലപാതകങ്ങൾ ചെയ്ത ഒരു സീരിയൽ കില്ലറിനെയാണ് പോലീസ് പുറത്തു കൊണ്ടുവന്നത്. ഇതിൽ 5 കൊലപാതകങ്ങൾ മാത്രമേ ഇയാൾ സമ്മതിച്ചിട്ടുള്ളൂ. ഇനിയും എത്ര കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടെന്നത് അവ്യക്തമാണ്.